ഒരു വെള്ളിയാഴ്ച ദിവസം ആയിഷ അടുക്കളയിലാണ്. ആയിഷയെ അവളുടെ ഇക്ക വിളിച്ചു. ഇക്ക അടുക്കളയിലേക്ക് വന്നു. ആയിഷ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം? ആയിഷ ചോദിച്ചു. ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടിയാണ് സുഹറ. എനിക്ക് സുഹറനെ നിക്കാഹ് കഴിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ സുഹറക്കൊരു ജീവിതം കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ? ആയിഷ മനസ്സിൽ വിചാരിച്ചു. ഇടയ്ക്കെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ഇക്ക അങ്ങനെ ഓരോന്ന് പറയലുണ്ടല്ലോ. ആ, അപ്പം അതിനനുസരിച്ച് കളിക്കാം. അവൾ പറഞ്ഞു. ഓ, അതിനെന്താ, ഇക്കാക്ക് അതാണ് സന്തോഷെങ്കിൽ അത് ചെയ്തോ. അവളുടെ ഇക്ക പറഞ്ഞു. ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ നീ എൻ്റെ കൂടെ വേണം. അതാണ് എൻ്റെ സന്തോഷം. നിന്റെ പണികളൊക്കെ കഴിഞ്ഞാൽ എന്നോട് പറ, നമുക്ക് ആ കുട്ടീനെ കാണാൻ പോകാം. നീ അവളെ കാണണം, ഒന്ന് സംസാരിക്കണം. ഇത് കേട്ട ആയിഷക്കൊന്നും മനസ്സിലായില്ല. അവൾ ചോദിച്ചു, ഇക്ക എന്താണ് ഈ പറയുന്നത്? നിങ്ങളത് കാര്യത്തിലാണോ പറയുന്നത്? അതേ ആയിഷ, അല്ലാണ്ട് എനിക്കിപ്പോ ഇത് തമാശ പറയേണ്ട ആവശ്യമുണ്ടോ? ആയിഷക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഏതൊരു ഭാര്യക്കും തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ ഓർക്കുന്നത് പോലും സഹിക്കാനാവില്ല. ഇവിടെ ആയിഷക്ക് തൻ്റെ ഇക്ക പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. ആയിഷയുടെ കണ്ണു നിറഞ്ഞു ഒഴുകാൻ തുടങ്ങി. അവളുടെ ഭർത്താവ് ചോദിച്ചു, ആയിഷ, നിനക്ക് വിഷമമായോ? എടി പെണ്ണെ, ഞാൻ നിന്നെ ഒഴിവാക്കുന്നെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്ക് നീയും കൂടെ വേണം. പിന്നെ നീ എന്തിനീ സങ്കടപ്പെടുന്നത്? ആയിഷ മനസ്സിൽ എന്തോ തീരുമാനിച്ചതുപോലെ ഇക്കാനോട് പറഞ്ഞു, ഓക്കെ, ഞാൻ വരാം. മനസ്സില്ലാ മനസ്സോടെ ആയിഷ പോയി. മുന്നോട്ട് വെക്കുന്ന ഓരോ കാൽപാദവും പുറകോട്ട് വലിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഓടിട്ട ഒരു ചെറിയ വീടാണ് സുഹറയുടേത്. കുനിഞ്ഞു വേണം ഉമ്രത്തേക്ക് കയറാൻ. കാവിയിട്ട നിലം. വീടിന്റെ മുന്നിൽ ഒരു ചെറിയ കുളമുണ്ട്. അതിൻ്റെ സൈഡിലേക്ക് കല്ലുകൾ ഇടിഞ്ഞു വീണിരിക്കുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ സുഹറയുടെ ഉമ്മ പുറത്തേക്ക് വന്നു. അവളുടെ ഭർത്താവിനെ മനസ്സിലായതുപോലെയാണ് അവരുടെ ഭാവം. കയറിയിരിക്കും, ഉമ്മ പറഞ്ഞു. നിങ്ങൾക്കെന്താ കുടിക്കാൻ വേണ്ട? ഞാൻ ചായ എടുക്കട്ടെ? ഉമ്മ ചോദിച്ചു. ഒന്നും വേണ്ട, ആയിഷ പറഞ്ഞു. ഉമ്മാക്ക് ഞങ്ങളെ മനസ്സിലായോ? അവളുടെ ഇക്ക ചോദിച്ചു. സുഹറ പറഞ്ഞിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ആയിഷക്ക് വല്ലാണ്ട് വിഷമമായി. അവൾ ഒറ്റപ്പെട്ട പോലെയാണെന്ന് തോന്നി. ഇവിടെ ആരൊക്കെ ഉള്ളത്? ആയിഷ ഉമ്മയോട് ചോദിച്ചു. ഞാനും 3 പെൺമക്കളുമാണ് മോളെ. ഉപ്പ നേരത്തെ ഞങ്ങളെ തനിച്ചാക്കിപ്പോയി. ഉമ്മയുടെ വാക്കുകൾ ഒന്ന് ഇടറി. മൂത്ത മോള് ഹാജറ, അവൾക്ക് 35 വയസ്സ് കഴിഞ്ഞു. കല്യാണം കഴിച്ചുവിടാൻ നിവൃത്തിയില്ലാത്ത വിഷമം ഉമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. രണ്ടാമത്തതാണ് സുഹറ, അവൾക്ക് 27 വയസ്സ് കഴിഞ്ഞു. അവള് +2 വരെ പഠിച്ചിട്ടുണ്ട്. അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്. ഞങ്ങളുടെ ആകെയുള്ള ആശ്രയം അവളാണ്. പിന്നെ മൂന്നാമത്തതാൾ തസ്ലീന, അവൾക്ക് 19 വയസ്സ് കഴിഞ്ഞു. ചെറിയോൾക്ക് 3 വയസ്സുള്ളപ്പോഴാണ് ഉപ്പ മരിക്കുന്നത്. ഈ സമയത്ത് ഹാജറ 2 ഗ്ലാസ് കട്ടൻ ചായയുമായി വന്നു. ഹാജറ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ വയസ്സിനേക്കാൾ പ്രായം തോന്നിയിരുന്നു അവൾക്ക്. ഒരു പ്രൈവറ്റ് സ്കൂളിലെ പ്യൂണാണ് സുഹറ. അതേ സ്കൂളിലെ ബസ് ഡ്രൈവറാണ് ആയിഷയുടെ ഇക്ക. സ്കൂളിൽ വെച്ചാണ് ഇക്കയും സുഹറയും പരിചയപ്പെടുന്നത്. ഉമ്മ, സുഹറ എവിടെ? ഇവിടൊന്നും കണ്ടില്ലല്ലോ.
എന്നെക്കുറിച്ച് അവളൊന്നും പറഞ്ഞില്ലേ? ആയിഷയുടെ ഇക്ക ഉമ്മാനോട് ചോദിച്ചു. എനിക്കും എൻ്റെ ഭാര്യ ആയിഷക്കും സുഹറയെ ഇഷ്ടമാണ്. എൻ്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് നിങ്ങൾ അവളെ എനിക്ക് നിക്കാഹ് ചെയ്തു തരണം. ഇത് കേട്ട ആയിഷയുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു. അവളുടെ ശ്വാസം നിന്നു പോവുമോ എന്ന് പോലും അവൾക്ക് തോന്നി. ജീവിതത്തിൽ ഇതിനേക്കാൾ വെറുക്കുന്ന വേറൊരു വേദനയില്ല. ഓ, അവള് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, എനിക്ക് സമ്മതമാണ്, സുഹറയുടെ ഉമ്മ പറഞ്ഞു. എല്ലാം കേട്ട് സുഹറ വാതിലിനപ്പുറം നിൽക്കുന്നുണ്ടായിരുന്നു. സുഹറ, ഇങ്ങ് വാ, അവളുടെ ഉമ്മ വിളിച്ചു. ചെറുപുഞ്ചിരിയോടെ സുഹറ ഉമ്മറത്തേക്ക് വന്നു. ഇരുനിറമാണ് സുഹറക്ക്. കാഴ്ചക്ക് കുറ്റം പറയാനൊന്നുമില്ലാത്ത സൗന്ദര്യം. അവൾ ആയിഷയെ ഒന്ന് നോക്കി. പ്രതീക്ഷയേക്കാൾ കൂടുതൽ ഒരു ഭയമുണ്ടായിരുന്നു അവളുടെ കണ്ണുകളിൽ. ഒരിക്കലും പകരം വെക്കാൻ കഴിയാത്ത എൻ്റെ പ്രാണനെയാണ് നീ പറിച്ചെടുക്കുന്നത്. നീ ചിന്തിക്കുന്നുണ്ടോ സ്വന്തം മനസാക്ഷിക്ക് മുന്നിൽ ചെയ്യുന്നത് ശരിയാണെന്ന്? ഇന്നലെയോ മിന്നാന്നോ കണ്ടുമുട്ടിയ ബന്ധമല്ല ഞങ്ങളുടേത്. ആയിഷക്ക് ഒരുപാട് ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ അവളെല്ലാം ഉള്ളിലൊതുക്കി. സുഹറക്ക് മുന്നിൽ ഒരു തോൽവിയാവാതിരിക്കാൻ അവൾ മൗനം പാലിച്ചു. മൗനമാണ് എൻ്റെ പ്രതിഷേധം എന്ന് ഇക്ക മനസ്സിലാക്കാൻ വേണ്ടി. പ്രതീക്ഷകളെ കൊണ്ട് അവൾ പണിത കൊട്ടാരം ഒറ്റ ദിവസം കൊണ്ടാണ് സുഹറ തട്ടിമറിച്ചത്. സുഹറയുടെ വീട്ടിൽ നിന്ന് അവർ ഇറങ്ങി. സുഹറയുടെയും ആയിഷയുടെ ഭർത്താവായ akbar ഇൻ്റെയും നിക്കാഹ് കഴിഞ്ഞു. അന്ന് രാത്രി അവർ സുഹറയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ആയിഷയും കൂടെ നിൽക്കണമെന്ന് അവളുടെ ഇക്ക വാശി പിടിച്ചു. ആയിഷയുടെ ഉള്ളിലുള്ള വിഷമം അവളെ കീറി മുറിക്കുകയാണെന്ന് അവളുടെ ഇക്ക അറിഞ്ഞില്ല. വികാരങ്ങൾക്ക് പ്രതികരണശേഷി നഷ്ടപ്പെട്ട പോലെ അവൾ അവിടെ നിന്നു. സുഹറയുടെ ചില ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. സുഹറയുടെ വീട്ടുകാരും ബന്ധുക്കാരും ഇക്കാനോട് ഓരോ തമാശ പറഞ്ഞ് ചിരിച്ചിരുന്നു. ആയിഷക്ക് ഒറ്റപ്പെട്ട പോലെ തോന്നി. തനിക്ക് അവിടെ ഒരു സ്ഥാനമില്ലാത്തതുപോലെ അവൾക്ക് തോന്നി. അവളുടെ ഇക്കയുടെ മടിയിൽ സുഹറയുടെ ബന്ധത്തിലുള്ളൊരു കുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇക്ക കുഞ്ഞിനെ കളിപ്പിക്കുന്നതുമുണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ ആയിഷക്ക് തോന്നി അവളുടെ ഇക്ക ആ വീടിലെ ഒരു അംഗമായി മാറിയിരിക്കുന്നുവെന്ന്. അവളുടെ ഹൃദയം ഒരു നിമിഷം നിന്ന പോലെ അവൾക്ക് തോന്നി. അവൾ വീടിൻ്റെ ഉമ്മറത്ത് ഒറ്റയ്ക്കിരുന്നു. അവളുടെ മനസ്സ് കടൽ തിരമാലകളെ പോലെ ആർത്തടിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വരെ അവളുടെ സ്വന്തമാണെന്ന് വിചാരിച്ച അവളുടെ ഇക്ക ഇന്നു മുതൽ വേറൊരാളുടെയാണെന്ന് വിചാരിച്ചപ്പോൾ അവളുടെ മനസ്സ് തകർന്നുപോയി. ചൂടുള്ള കണ്ണീർ ആയിഷയുടെ കാലിലേക്ക് ഇറ്റി വീണു. ഇത്താ. അവളുടെ അരികിൽ നിന്ന് ആരോ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ഒരു 25 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഞാൻ സുഹറയുടെ ഉമ്മയുടെ സഹോദരന്റെ മോനാണ്. എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ഒന്നുമില്ലാത്ത സങ്കടം അവൻ്റെ കണ്ണിൽ കാണാമായിരുന്നു. സുഹറയെ ആയിഷയുടെ ഭർത്താവ് വിവാഹം കഴിക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു അവനെന്ന് ആയിഷക്ക് മനസ്സിലായി. ആയിഷയുടെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് അവനക്ക് അവളോട് സഹതാപം തോന്നി.
അവൻ അവളോട് ചോദിച്ചു, ഇത്ത, ഇങ്ങക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്? അവൾ ഒന്നും മിണ്ടാതെ കുളത്തിനടുത്ത് പോയിരുന്നു. അവനും അവളുടെ കൂടെ പോയിരുന്നു. ഇത്ത, ഇത്ത എന്തൊന്നും മിണ്ടാത്തത്? ആയിഷ അവനെ നോക്കി. ഇത്ത, സുഹറയെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവൾക്ക് തിരിച്ചത് എന്നോടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ അവളോട് ഒരുപാട് ചോദിച്ചതാ, പക്ഷേ ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെന്ന് അവൾ എന്നോട് പറഞ്ഞില്ല. അവൾ എന്നെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇത്താക്കിപ്പോൾ ഇങ്ങനൊരവസ്ഥ വരില്ലായിരുന്നു. ആയിഷ രണ്ട് പടികൾ കൂടി ഇറങ്ങി വെള്ളത്തിൻ്റെ അടുത്ത് നോക്കി നിന്നു. ആയിഷ മനസ്സിലാലോചിച്ചു, നിഴലായി കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് എന്തിനെന്നോട് ഈ ചതി ചെയ്തു? അവൻ പിന്നെയും ചോദിച്ചു, ഇത്ത, ഇത്ത എന്താ ആലോചിക്കുന്നത്? അവൾ അവനോട് പറഞ്ഞു, നിനക്കറിയാമോ, ഞാനും ഇക്കയും വഴക്കിടുമായിരുന്നു. എന്നാലും അതിനൊരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ലടാ. എൻ്റെ എല്ലാമായിരുന്നു ഇക്ക. ഇക്കാക്കും അങ്ങനെ തന്നെ ആയിരുന്നു. വാക്കുകളാൽ തീർത്ത കിനാവ് എത്ര പെട്ടെന്നാണ് ഇക്ക അടർത്തി മാറ്റിയത്. ഇടയ്ക്കൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, ഞാൻ വേറൊരു വിവാഹം കഴിച്ചോട്ടേന്ന്. തമാശയാണെന്ന് കരുതിയിട്ട് ഞാൻ പറയും കഴിച്ചോളൂ ഇക്കാന്ന്. പക്ഷേ ഞാൻ കൂടെ ഉണ്ടാവില്ലാന്ന്. അപ്പോഴൊക്കെ ഇക്കനോട് പറയും, പറ്റില്ല, നീയും അവളും എൻ്റെ കൂടെ വേണമെന്ന്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്നൊക്കെ. ഇതൊക്കെ തമാശ ആണെന്ന് കരുതിയിട്ട് ഞാൻ സമ്മതിക്കും. ഞാനും ഇക്കാടെ കൂടെ ഉണ്ടാവും, അവളും ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്നൊക്കെ. ഇതെല്ലാം വീണ്ടും വീണ്ടും ഒരു കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതാണെന്ന് ഞാൻ അന്ന് വിചാരിച്ചില്ല. എൻ്റെ ഓരോ തുള്ളി കണ്ണീരിനും കാലം മറുപടി പറയിപ്പിക്കും. ഞാൻ കണ്ട സ്വപ്നം ഇനി വെറും ഒരു മണൽക്കൊട്ടാരമാണ്. ആയിഷക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാതെ അവൻ അവിടെ നിന്നു. ഇത്താ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടല്ലേ ഇത്താ. ഇത്താ, നിങ്ങൾ ഇക്കാൻ അത്ര പ്രണയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇക്കാനതൊന്ന് എതിർക്കാത്തത്? എന്തിനാടാ ഞാൻ എതിർക്കുന്നത്? എന്താണ് അതുകൊണ്ട് കാര്യം? ഇരുണ്ടു രാത്രിക്ക് കൂട്ടിരിക്കുമ്പോൾ നിലാവെളിച്ചം പോലെ വന്ന പ്രതീക്ഷകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. എന്നിട്ടോ കൽബിൻ്റെ ആകാശത്ത് നിന്ന് മറഞ്ഞിരിക്കുന്നു. ഇക്ക ജീവിക്കട്ടെടാ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അവളുടെ ഉമ്മാക്കും സന്തോഷമായല്ലോ. സുഹറക്കൊരു ജീവിതം കിട്ടിയില്ലേ? എല്ലാവരും സന്തോഷിക്കട്ടെ. ഓർത്തു വെക്കാൻ ഒരുപാട് ഓർമ്മകളുണ്ട്, അത് മതി എനിക്ക്. ആയിഷയുടെ ചങ്കിടറി. അവൻ അവളെ സഹതാപത്തോടെ നോക്കി. ആയിഷ തിരിച്ചു വീടിൻ്റെ മുറ്റത്തേക്ക് പോയി. ഉമ്മറത്ത് ഇക്കാനെ കണ്ടില്ല. അവൾ മനസ്സിൽ വിചാരിച്ചു, ഒരുപക്ഷെ ഇക്കയും സുഹറയും സന്തോഷം പങ്കിടായിരിക്കും. അത് കാണാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. എവിടെയോ പെയ്യുന്ന മഞ്ഞിനായി ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലാന്നവൾ വിചാരിച്ചു. യാത്ര പറയാതെ എന്നേക്കുമായി ഇക്കയുടെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും അവൾ യാത്രയായി. പ്രകൃതിക്കു പോലും അവളുടെ മനസ്സിൻ്റെ നീറ്റൽ അറിയാമായിരുന്നു. അത്രമേൽ ഇരുട്ടായിരുന്നു ആ രാത്രി. ഇനിയുള്ള കാലം ഒറ്റക്ക്. ആയിഷ ഇരുട്ടിലേക്ക് നടന്നകന്നു. ഇരുട്ടിൽ അവൾക്ക് കൂട്ടിന് ഏകാന്തത മാത്രം.